എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളിന്നൊരു കോട്ട് കോളർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന മെറ്റീരിയൽ ഇതുപോലെ നാലാക്കി മടക്കി ഇടുക കേട്ടോ. ഇതിപ്പോൾ നെയ്റ്റി ബിറ്റാണ്. ഏതൊരു പീസാണെങ്കിലും ഇതുപോലെ നാലായിട്ട് മടക്കി ഇടുമ്പോൾ മടക്ക് വരുന്ന ഭാഗം മേൽഭാഗമായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്കിൻ്റെയൊക്കെ ഭാഗം അടയാളപ്പെടുത്തുന്ന ഭാഗമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ക്ലോത്ത് കുറച്ചുള്ളൂ എങ്കിൽ നമുക്കിങ്ങനെ മടക്കിയിടുന്ന സമയത്ത് ഇത് കട്ടായി പോകുന്ന കട്ട് പീസ് യൂസ്ഫുൾ ആകും കേട്ടോ. നമ്മൾ കോളറൊക്കെ വെക്കുന്ന സമയത്ത് ആ ഒരു പീസിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മേളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിടുക, അത് തയ്യൽ തുമ്പായിട്ട് എടുക്കുക. അതിനുശേഷമാണ് നമ്മൾ മെഷർമെൻറ്റ് തുടങ്ങുന്നത്. ഫസ്റ്റ് നമ്മൾ നെക്കിൻ്റെയാണ് എടുക്കുന്നത്. അത് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. ആ മൂന്ന് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഷോൾഡറിലേക്ക് ഒരു നാല് ഇഞ്ചും കൂടി അടയാളപ്പെടുത്താം. ടോട്ടൽ മേളിൽ ഒരു ഏഴ് ഇഞ്ചാണ് വേണ്ടത്. ഇനി നമുക്ക് നെക്കിൻ്റെ താഴത്തേക്കുള്ള ലെങ്ത്താണ് വേണ്ടത്. കോളർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ലെങ്ത്ത് വേണ്ട. ഒരു രണ്ടര ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്തുന്നത്. വിഡ്ത്തായ മൂന്ന് ഇഞ്ചും കൂടി താഴെ യോജിപ്പിച്ചിട്ട് ഇതുപോലെ ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുക. അതിൽ തന്നെ നമ്മൾ ബാക്ക് നെക്കിൻ്റെയും വരച്ചെടുക്കണം. ബാക്ക് നെക്കിൻ്റെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊരു അര ഇഞ്ചോളം താഴത്തേക്ക് വെട്ടി ഇറക്കുന്നുള്ളൂ. കോളർ നെക്കിന് ഇതൊരു സ്റ്റാൻഡേർഡ് അളവാണ് കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് ഈ ഒരു ഇതിൽ തന്നെ ഫ്രണ്ടും ബാക്കും വരച്ചേക്കണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെർവ് ചെയ്ത് വരയ്ക്കാം കേട്ടോ. ബാക്ക് നെക്കിൻ്റെയാണ് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് കഴിഞ്ഞ ശേഷം ഇനി നമ്മൾ ആം ഹോളിൻ്റെയാണ് എടുക്കാൻ പോകുന്നത്. അതൊരു സെവൻ താഴത്തേക്ക് സെവൻ അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുക. അതും ഒരു സ്റ്റാൻഡേർഡ് അളവാണ്. ജസ്റ്റ് നമ്മളിപ്പോൾ വരച്ച് കഴിഞ്ഞിട്ടാണ് ഇനി ശരിക്കുള്ള മെഷർമെൻറ്റ് എടുത്ത് ഒന്നുകൂടി വരയ്ക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഞാൻ ഈ വരയ്ക്കുന്ന അളവ് എങ്ങനെയാണ് കിട്ടിയെന്ന് പറയാം. നമ്മുടെ ബെസ്റ്റിൻ്റെ അളവ് നമ്മൾ മെഷർ ചെയ്യുക. ബോഡിയിൽ വെച്ചിട്ട് റൗണ്ടിൽ പിടിച്ചിട്ട് ടേപ്പ് റൗണ്ടിൽ പിടിച്ചിട്ട് മെഷർ ചെയ്യാം. അപ്പോൾ എനിക്ക് മുപ്പത്തിനാലാണ് കിട്ടിയത്. മുപ്പത്തിനാലിൻ്റെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോഴാണ് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കിട്ടുക. ആ എയ്റ്റ് പോയിൻറ്റ് ഫൈവിനോടുകൂടി ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ വരച്ചേക്കുന്നത് കേട്ടോ. ശരിക്കും അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം എന്നില്ല, എനിക്ക് അബദ്ധം പറ്റി വരച്ചതാണ്. നിങ്ങൾ ജസ്റ്റ് അവിടെ അടയാളപ്പെടുത്തിയാൽ മതി. ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഇവിടെ അടയാളപ്പെടുത്തിയേക്കുന്നത്. എന്നിട്ട് നമ്മൾ മേളിൽ നിന്ന് ഏഴ് വരച്ചല്ലോ, അതിൻ്റെ പകുതി അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ ഇതും നമുക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് തന്നെയാണ് കിട്ടേണ്ടത്. മൈനസ് ഒരു ഹാഫ് ഇഞ്ച് കുറയ്ക്കണം, കാരണം തയ്യൽ തുമ്പ്. അപ്പോൾ എട്ട് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത് കേട്ടോ. പക്ഷേ എനിക്കെടുത്ത് വന്നപ്പോൾ ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ അടുത്തോളം വന്നു. അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ ഈ ഈ വരച്ചേക്കുന്നത് തെറ്റാണ്. സോ ഇതിൻ്റെ മേളിൽ കൂടെ ഒരു വരയും കൂടി വരയ്ക്കാം. അപ്പോഴാണ് എന്നിട്ടൊന്നുകൂടി ഇതുപോലെ മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊരു എയ്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് കറക്റ്റാണ്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഇത് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമ്മുടെ അളവിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്ക് ഉള്ള മെഷർമെൻറ്റാണ്. ഞാനിപ്പോൾ സ്ലിറ്റഡ് ആയിട്ടല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, എലൈനായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ആം ഹോളിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് താഴത്തേക്ക് ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വേറെ ഷേപ്പും കാര്യങ്ങളൊന്നും ഇപ്പം മെഷർ ചെയ്യുന്നില്ല. ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് നിങ്ങളുടെ ബോഡിയിലത്തെ മെഷർമെൻറ്റ് നോക്കുക. നോക്കിയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഒരളവ് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷേപ്പൊക്കെ നോക്കിയിട്ട് അടയാളപ്പെടുത്തിയാലും മതി. ഞാനിത് ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ ഏറ്റവും എൻഡിലായിട്ട് ഒരു മൂന്നിഞ്ച് കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കാരണം ഇത് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് തൂങ്ങി ഇങ്ങനെ ഇതായി കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് നമ്മൾ കട്ട് ചെയ്ത അറ്റത്തായിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്, സെൻറ്ററിലല്ല കേട്ടോ, രണ്ട് സൈഡിലായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒരു മൂന്നിഞ്ച് കയറ്റിയിട്ട് അടയാളപ്പെടുത്തുക. ഇനി നമുക്ക് കട്ടിംഗ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിനി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് ഒരു അര ഇഞ്ച് ഇറക്കിയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മളിത് കോളർ വെച്ചിട്ടുള്ള ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഏത് കോളർ ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും ബാക്ക് നെക്ക് അര ഇഞ്ചേ നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഏറ്റവും മേളിൽ നിന്ന് ആം ഹോളിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ചെരിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ ആ സ്പേസിൽ നിന്ന്. കാരണം നമ്മൾ ഹൈനെക്കുള്ള എന്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും ഇതുപോലെ ഷോൾഡർ സ്ലോപ്പ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ടോപ്പിന് അത്രയും ഫിനിഷിങ് കിട്ടുള്ളൂ. സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സ്ലോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യാണ്. നമ്മൾ ആ സ്ലോപ്പ് കട്ട് ചെയ്ത അവിടെ നമ്മൾ ഷോൾഡറിൻ്റെ അളവ് ശരിക്കും പറഞ്ഞാൽ നാലിഞ്ചാണ് എടുത്തത്. മൂന്നര ഇഞ്ച് മതിയാകും. നമ്മൾ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാട്ടോ നമ്മൾ നാലെടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാലിഞ്ചോളം തയ്യൽ തുമ്പ് പോയിട്ട് ബാക്കി അത്രയും നമുക്ക് ഷോൾഡറിന് ആവശ്യമുണ്ട്. അങ്ങനെ ബാക്കി എല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അകത്തുനിന്ന് ഒരു പീസ് തുണി നമ്മളെടുത്ത് മാറ്റണം കേട്ടോ. ബാക്ക് സൈഡിലുള്ള ക്ലോത്ത് എടുത്ത് മാറ്റണം. അതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ ആ ഒരു ക്ലോത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലത്തെ ക്ലോത്ത് സാധാ പോലെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ ബോക്സ് പോലെ വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. റൗണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചാൽ മതി കേട്ടോ. ശരിക്കും ഇങ്ങനെ റൗണ്ട് ആക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ട് അത് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ കട്ടിങ് കേട്ടോ. ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ അവിടുത്തെ ക്ലോത്ത് വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇപ്പം നമുക്കൊന്ന് ആവശ്യമുണ്ട്. അത് രണ്ട് ക്ലോത്ത് ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് രണ്ട് ക്ലോത്ത് ഉണ്ട്. അതിൽ ഒരെണ്ണം ഇപ്പം എടുക്കുക. അതിൽ ആ നീണ്ടിരിക്കുന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. മാറ്റി കഴിയുമ്പോൾ ഒരു ഒരു വലിയ പീസായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു വലിയ പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മടക്കമുള്ള ഭാഗം അവിടെ വരണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്ത അതേ അളവിൽ തന്നെ മെഷർമെൻറ്റിൽ തന്നെയാണ് ഈ ഒരു ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഭാഗത്താണ് ഇതിൻ്റെ മടക്ക് വരേണ്ടത്. സെയിം ഇതുപോലെ തന്നെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ അതേ അളവിൽ തന്നെ നെക്ക് അളന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ ആ ഒരു ക്ലോത്ത്. അത് നമ്മൾ സ്റ്റിഫ് പേപ്പറിലേക്ക് ക്യാൻവാസിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അരികൊക്കെ മടക്കി അടിച്ച് നല്ല നമ്മൾ സാധാ നെക്ക് അടിക്കില്ലേ അതുപോലെ അരികൊക്കെ ഇതുപോലെ മടക്കി അടിച്ച് നല്ല ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ.
അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ നല്ല ഭാഗത്തേക്ക് ഇതിൻ്റെ നല്ല ഭാഗം കൂടി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കുക. സെൻറ്റർ മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും, ഇല്ലെങ്കിൽ പേൾപ്പിന് കുത്തിയാലും മതി. എന്നിട്ട് ഇതുപോലെ നെക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. ഇതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്കിന് എത്രത്തോളം ലെങ്ത്ത് വേണം അതിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് നമ്മൾ ലെസ് ചെയ്യണം കേട്ടോ. കാരണം ഓൾറെഡി രണ്ടര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരു അഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ നാലിഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ അടിക്കുക. ഇത് ജസ്റ്റ് ഒരു വി പോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ട് അതിൽ കൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അറ്റത്തേക്ക് എത്തുമ്പോൾ നേർത്തിരിക്കും. അവിടെ ജസ്റ്റ് ഇതുപോലെ വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഒന്നുകൂടി ഒന്നും കൂടി ഒന്ന് സെക്യൂർ ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിത് മറിച്ചിടാൻ പോവാണ്. മറിച്ചിടുമ്പോൾ സ്റ്റിച്ച് വിട്ട് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടിയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിനുശേഷം നമ്മളിത് മറിച്ചിടാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുമ്പ് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ഈ ഭാഗമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത നെക്കിന് ചുറ്റിനും ഇതുപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. എന്നാലാണ് പെട്ടെന്ന് ഇത് മറിഞ്ഞ് കിട്ടുള്ളൂ, അതുപോലെ ഫിനിഷിംഗ് ആയിട്ടും കിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ മറിച്ചിടാൻ പോവാണ് കേട്ടോ. പക്ഷേ നിങ്ങളിപ്പോൾ മറിച്ചിടരുത്, എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, അതുവഴി നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ഈ ക്ലോത്ത് മറിച്ചിടണൊക്കെ മുമ്പായിട്ട് ആ ഒരു കട്ട് കൊടുത്തല്ലേ അതിൻ്റെ രണ്ട് സൈഡിലേക്കും ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ അരിക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ കട്ട് ചെയ്തതിന് മുകളിലേക്കുള്ള സ്റ്റിച്ച് നമ്മൾ വിടിയിക്കണം. സോ അവിടെ സ്റ്റിച്ച് ചെയ്യണ്ടായിരുന്നു, അതെനിക്ക് അബദ്ധം പറ്റി, ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് രണ്ട് ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ള സ്റ്റിച്ചൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. രണ്ട് സൈഡും അങ്ങനെ ചെയ്യണം. ഞാൻ കുറച്ചധികം നാളായി കോട്ട് കോളർ സ്റ്റിച്ച് ചെയ്തിട്ട്, അങ്ങനെ പറ്റിയൊരു ചെറിയൊരു അബദ്ധമാണ് കേട്ടോ. പിന്നെ ഈ അടുത്ത് സ്റ്റിച്ച് ചെയ്തത് സാധാ കോളറായിരുന്നു, കോട്ട് കോളറല്ല. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോയത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം സെൻറ്റർ വി പോലെ വരച്ചതിന് ശേഷം അതിൻ്റെ ഇരുവശത്തിലേക്കും രണ്ട് ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക അടയാളപ്പെടുത്തിയിട്ട്. ഇതിന് ശേഷം നമ്മൾ മറിച്ചിടുകയാണ്. മറിച്ചിട്ട് കഴിയുമ്പോൾ നമ്മൾ ആ വി പോലെ കട്ട് ചെയ്തതിൻ്റെ അവിടെ രണ്ട് സൈഡായിട്ട് സ്റ്റിച്ച് മറിഞ്ഞിരിക്കുന്നുണ്ട്, ബാക്കി ഭാഗത്ത് സ്റ്റിച്ചില്ല, അങ്ങനെയാണ് കിട്ടുക. ഇതിന് ശേഷം നമ്മൾ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളപ്പോൾ ജോയിൻ ചെയ്തെടുത്ത ക്ലോത്ത് ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം അത് ഇതുപോലെ മടക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ ആ ബാക്ക് ഭാഗത്തിലത്തെ സെൻറ്ററിൽ ഇതുപോലെ ഒരു നോച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ടല്ലോ, ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം രണ്ട് ഇഞ്ച് ഒഴിക്കുക. ആ രണ്ട് ഇഞ്ച് ഒഴിച്ചിട്ട് ബാക്കി അവിടെ നിന്ന് നമ്മൾ ബാക്ക് നെക്കിലേക്കുള്ള മെഷർമെൻറ്റ് ഇതുപോലെ ക്ലോത്ത് നന്നായിട്ട് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് മെഷർ ചെയ്യുക. ഞാനിവിടെ ഇതുപോലെ പിടിച്ച് മെഷർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് ആറ് ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റ് കിട്ടിയാലാണ് നമുക്ക് കോളർ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു അളവ് ആറ് ഇഞ്ചാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ കോളർ കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഇനി നമ്മൾ മെയിനായിട്ട് നമ്മുടെ കോളർ കട്ട് ചെയ്യാൻ പോവാണ്. ഇതുപോലെ നീളത്തിലുള്ള രണ്ട് പീസാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പീസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, രണ്ട് പീസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അത് രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഒരു സൈഡിൽ മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. ഈ മൂന്നിഞ്ച് നമുക്ക് കിട്ടുന്നത് നമ്മൾ നെക്ക് ഫസ്റ്റ് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ മൂന്നിഞ്ച്, ആ സെയിം മെഷർമെൻറ്റാണ് ഇവിടെ എടുക്കേണ്ടത്. ആ മൂന്നിഞ്ചിൻ്റെ നേരെ വന്നിട്ട് താഴത്തേക്കായിട്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. എന്നിട്ട് ഈ മൂന്നിഞ്ചിൽ നിന്ന് ഒന്നരയിലേക്ക് ഇതുപോലെ കണക്ട് ചെയ്തിട്ട് വരയ്ക്കുക, ചെരിച്ച് വരയ്ക്കുക കേട്ടോ. ഇതിന് ശേഷം ഇനി നമ്മുടെ താഴ്ഭാഗത്തേക്ക് വരാം. താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു കാലിഞ്ചോളം ജസ്റ്റ് ഒരു ഷേപ്പ് എന്ന പോലെ ഒന്ന് കയറ്റി വരച്ച് കൊടുക്കണം കേട്ടോ. ഇതിൽ കാണിക്കുന്ന പോലെ കാലിഞ്ച് മതി, ജസ്റ്റ് ഒരു ഷേപ്പ് എന്നുള്ള രീതിയിൽ. ഇനി നമ്മൾ മേളിൽ വരച്ചത് ആറിഞ്ച് പ്ലസ് അര തയ്യൽ തുമ്പ് ആറര ഉണ്ടോ എന്നൊന്ന് മെഷർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. സോ നമുക്കത് ആറര ആക്കണം, ബാക്കി ഇത് ഇത്രയും കൂടുതലുണ്ട്. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് താഴത്തേക്ക് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. താഴത്ത് കറക്റ്റ് തന്നെ കിട്ടണം, മേളിൽ മാത്രമാണ് നമ്മൾ ആറര എടുക്കേണ്ടത്. അവിടെയും ഒരു ചെരിവ് പോലെ ഇങ്ങനെ വരും, അതും ജസ്റ്റ് ഒരു കോളറിന് ഷേപ്പ് കിട്ടാൻ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരച്ചു കൊടുക്കേണ്ടത്. അവിടെ സ്ട്രെയിറ്റ് വെട്ടാണ്ട് ജസ്റ്റ് ഒന്ന് ചെരിച്ച് വേണം അതും മെഷർ ചെയ്തിട്ട് വരയ്ക്കാനായിട്ട്. അപ്പോൾ ഈ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ സെയിം മെഷർമെൻറ്റിലുള്ള രണ്ട് പീസാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. എനിക്കിവിടെ ഒരെണ്ണം കിട്ടുള്ളൂ, ഞാനിത് വെച്ചിട്ട് തന്നെ വേറൊരെണ്ണം കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതിൻ്റെ ഞാനിതിൽ കാണിക്കുന്ന പോലെ ആ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വശവും നല്ല വശവും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ പുറം ഭാഗം ചീത്തവശം ആകുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ ഈ വരയ്ക്കുന്ന മൂന്ന് ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് അരിക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ശേഷം ആ അരികൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക, എന്നാലാണ് ഇത് മറിച്ചിടുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഷേപ്പ് ചെയ്ത് ചെരിഞ്ഞിരിക്കുന്ന ഭാഗമല്ല സ്റ്റിച്ച് ചെയ്യേണ്ടത്. താഴെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചേക്കുന്നില്ലേ ആ ഭാഗമാണ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇനി നമ്മളിത് നമ്മുടെ ടോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ക്ലോത്ത് ഉള്ളത് കൊണ്ട് തന്നെ ഒരു സൈഡ് ഒരു ക്ലോത്ത് മാത്രം ഇതിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. ഇനി ഇതേ ഒരു സൈഡ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ആ സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണം ഇത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് കേട്ടോ. ഞാനിതിൽ കാണിച്ചേക്കുന്ന പോലെ ഒരു സൈഡ് നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യണം. അകത്തെ സൈഡ് ഇതുപോലെ ക്ലോത്ത് മടക്കി വെച്ചിട്ട് നേരത്തെ സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണം അകത്ത് സ്റ്റിച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ലൊരു ഫിനിഷിങ് കിട്ടുക നമ്മുടെ കോളറിന്.
അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടികൾ തീർന്നിട്ടുണ്ട്. നമ്മുടെ കോളർ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോട്ട് കോളർ ടോപ്പിൻ്റെ മുക്കാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് സൈഡ് കൂട്ടിയടിച്ച് അടിഭാഗം ഒന്ന് മടക്കി അടിച്ചാൽ നമ്മുടെ ടോപ്പ് റെഡിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഷേപ്പ് നോക്കിയിട്ട് അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഷേപ്പും കൂടി അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ സ്ലീവ് നേരത്തെ കട്ട് ചെയ്യുന്നത് കാണിക്കാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് വന്നിട്ട് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ്. നമ്മുടെ ആം ഹോളിനെടുത്ത സെയിം തന്നെയാണ്. പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, പിന്നെ താഴത്തേക്ക് ഒരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ വിഡ്ത്തെടുത്തേക്കുന്നത്. ആ മൂന്ന് ഇഞ്ചിൽ നിന്ന് മേളിലേക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴത്തേക്ക് ഞാനൊരു ഏകദേശം ഒരു നാലിഞ്ചോളം നാലോ അഞ്ചോ ഇഞ്ചോളം എടുക്കുകയാണ് കേട്ടോ. ഞാൻ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും നോക്കുന്നില്ല, ഫ്രീ ഹാൻഡായിട്ട് വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് കട്ട് ചെയ്യാം. ഇതിൻ്റെ സെൻറ്ററായിട്ട് ഒരു നോച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്, എന്നാലാണ് നമുക്ക് സെൻറ്റർ നോക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ടോപ്പായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ടോപ്പിൽ ജസ്റ്റ് ഫ്രണ്ട് ഏരിയ ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് ഏരിയ ഇതുപോലെ കയറി ഫ്രണ്ട് ഏരിയ ഇതുപോലെ ഇറങ്ങിയാണ് ഇരിക്കുക. ഇനി നമ്മൾ ഇതേ സെയിം മെത്തേഡ് തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഭാഗത്തും ഇതുപോലെ തന്നെ ചെയ്യണം. സ്ലീവ്സിൻ്റെ ആ ഫ്രണ്ട് ഏരിയ വരുന്ന ആ ഒരു പോർഷൻ മാത്രം ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഷോൾഡർ ഏരിയ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ, നല്ല ഭംഗിയിലിരിക്കുകയുള്ളൂ. ഇതേ ഇത് തന്നെ നമ്മുടെ മറ്റേ സ്ലീവിലും ചെയ്യണം. ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മുടെ ടോപ്പിലും സ്ലീവിലും ഇതുപോലെ കുഴിച്ച് വെട്ടണം. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിഭാഗം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അതിനുശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി സിമ്പിളാണ്. നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത ശേഷം ഇതിൻ്റെ അരിക് ചേർത്ത് ഇതുപോലെ നമ്മുടെ ടോപ്പിൻ്റെ താഴെ വരെയും സൈഡ് അടിച്ചു കൊടുക്കുക. അങ്ങനെ സൈഡ് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ടോപ്പ് ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് മടക്കി ഒന്ന് വെച്ച് നോക്കുക, ഇതിൻ്റെ താഴ്ഭാഗം ലെവലാണോ എന്ന്. ലെവലാണോ എന്ന് നോക്കിയിട്ട് ലെവലല്ല എങ്കിൽ ഒപ്പം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ ജസ്റ്റ് അരികൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം അടിഭാഗം മടക്കി അടിക്കുക. ഇതോടുകൂടി നമ്മുടെ ടോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഷേപ്പ് വേണം നോക്കിയിട്ട് ഷേപ്പ് അടിച്ചും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ടോപ്പ് റെഡി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ വൈഡ് നെക്കിനേക്കാൾ കൂടുതലും ട്രെൻഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കോളർ നെക്കുകളാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാൻ വരും. ടാറ്റാ.